ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
My home is beautiful flower.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് പുഷപ്സിൻ്റെ വേരിയേഷൻസാണ് ഇന്ന് കാണിച്ചു തരുന്നത്.
Cat. അപ്പോൾ ക്യാറ്റ് വെച്ചോ ഹോം വെച്ചോ എന്തെങ്കിലും വെച്ചോ. ഹോം വെച്ച് മാം വേറെ പറയാം. ഹോം വെച്ച്, ഹോം വെച്ച് മാം എന്തെങ്കിലും പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ജിമ്മിലൊന്നും പോകാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വേരിയേഷൻസാണ്.
ഞാൻ പറഞ്ഞുതരണോ?
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, pushups എന്ന് പറയുന്നത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു അപ്പർ ബോഡി വർക്കൗട്ടാണ്. അപ്പം ഈ വർക്കൗട്ട് നിങ്ങൾക്ക് വീട്ടിൽ പെർഫോം ചെയ്യാം. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 3 ദിവസം ഈ വർക്കൗട്ടുകൾ ചെയ്യാവുന്നതാണ്.
അല്ലെങ്കിൽ ഇത് പറഞ്ഞാൽ മതി മാം. ഹോമിനെ കുറിച്ച്. I have only one
okay, നിങ്ങളുടെ ട്രൈസെപ്സ്, നിങ്ങളുടെ ഷോൾഡർ, നിങ്ങളുടെ ചെസ്റ്റ് ഒക്കെ അടിപൊളിയാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്.
hello, I have
അപ്പം കുറച്ച്
only one
കഠിനമായിട്ടുള്ള പുഷപ്സിൻ്റെ വേരിയേഷൻസും ഉണ്ട്, സിമ്പിളായിട്ടുള്ളതുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇത് ഒന്ന് നിങ്ങൾ follow ചെയ്ത് നോക്കൂ, വളരെ നല്ല വർക്കൗട്ടാണ്.
flower in my home. ഞാൻ പറയുന്നത് my home is beautiful.
ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ pushups ആണ്.
ഇത് കഴിഞ്ഞിട്ട് ഹോം ഇരിക്കുന്നു, അങ്ങനെ പറയാം.
അപ്പം നോർമൽ pushups ചെയ്യാനായിട്ട് നമ്മുടെ ഷോൾഡർ ലെവലിൽ നിന്ന് ഒരല്പം കൂടെ കൈ അകത്തി വെക്കുക നമ്മൾ ഈ ഒരു പൊസിഷൻ.
ഇതിന്
ഓക്കെ, അതിനുശേഷം
അങ്ങനെ
സ്ട്രൈറ്റ് your body. ഇതിനൊക്കെ നിങ്ങളുടെ ബോഡി നല്ല സ്ട്രൈറ്റ് ആയിരിക്കണം. കാലുകൾ ഇങ്ങനെയൊന്നും വെക്കരുത്, സ്ട്രൈറ്റ് ആയിട്ട്. അങ്ങനെ തന്നെ ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്.
അല്ല, എന്നിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടോ?
ഓക്കെ, സ്ട്രൈറ്റ് ആവണം, body straight.
I am അല്ല, I am
അതിനുശേഷം വളരെ സാവധാനത്തിൽ ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട്
my mother is
control, breathe out, സാവധാനത്തിൽ
അല്ലെ, my mother is food is super, അങ്ങനെ എഴുതാം.
ബ്രീത്ത് ഔട്ട്. അങ്ങനെ വളരെ സാവധാനത്തിൽ കൺട്രോൾ ചെയ്ത്
My mother is prepared food is super. My mother is അമ്മ പാചകം ചെയ്യുന്ന ഫുഡ് എല്ലാം നല്ലതാണ്.
സ്കീസ് കംപ്ലീറ്റ് ആയിട്ട് മുഴുവനായിട്ട് നമ്മുടെ എൽബോ ഒക്കെ അൺലോക്ക് ചെയ്യണം. ഓക്കെ, ഇത്രയൊന്നുമല്ല ചെയ്യേണ്ടത്, ഫുൾ ഇത് കണക്ക് തന്നെ ഫുള്ളായിട്ട് തന്നെ താഴണം. Breathe out.
അങ്ങനെ എഴുതാം.
ഓക്കെ, ഇതാണ് ഫസ്റ്റ് വർക്കൗട്ട്. ഇങ്ങനെ നിങ്ങൾ ഒരു 3 സെറ്റ് ചെയ്യുക, ഒരു 15 റെപ്സ് വെച്ചിട്ട്.
അല്ലെങ്കിൽ അമ്മ എന്താ പറയുന്നത്? ഫുഡ് സൂപ്പറാണ്, അങ്ങനെ എഴുതാം. അങ്ങനെ മതി. അപ്പം അങ്ങനെ തന്നെ പറയാം, ഞാൻ പ്ലേ ചെയ്ത ആളാണെന്ന് അങ്ങനെ പറയാം.
അപ്പം അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് വൈഡർ pushups ആണ്. അപ്പം വൈഡർ pushups ചെയ്യാനായിട്ട് നമ്മൾ കൈകൾ അല്പം അകത്തി വെക്കണം.
അങ്ങനെ എഴുതട്ടെ.
ഓക്കെ, അപ്പം കൈ ഇതാ ഈ ഒരു ലെവലിൽ വെക്കണം, ദാ ഇങ്ങനെ.
My
ഓക്കെ, ചിലവർ ഇങ്ങനെ വെച്ച് ചെയ്യുന്നതാണ്, അത് റെസ്റ്റിന് പ്രശ്നമാണ്.
my home അങ്ങനെ എന്തെങ്കിലും എഴുതാം. പ്ലേ ചെയ്ത ആളാണ്.
ഇങ്ങനെ വെക്കുക, ഈ ഒരു രീതി വെക്കുക, മാക്സിമം അകത്തി വെക്കുക.
ഇതാണ് ഒന്നുകൂടി ഇത് ആനും ഇന്നും ഒക്കെ ഒന്നുകൂടി ഞാൻ റെഡി ആക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി ചെയ്യത്തുള്ളൂ.
അതിനുശേഷം ബോഡി പാരലാക്കുക, ഇത് കണക്ക്.
ഞാൻ പറഞ്ഞു തരാം, എന്നിട്ട് മാം പറഞ്ഞാൽ മതി. അത്രയും മതിയല്ലോ മാം?
ഓക്കെ, വെക്കുക.
അപ്പം ചെയ്തില്ല, ഇത്രയും മതിയല്ലോ.
അതിനുശേഷം സാവധാനത്തിൽ
അപ്പം മാം ആദ്യം മാമിന്റെ ഇത് ചെയ്യുക, പിന്നെ നമ്മുടെ പറഞ്ഞു തന്നേക്കുന്നത് പറയാം.
control,
You are looking very beautiful.
breathing, control,
അല്ല, അങ്ങനെ അങ്ങോട്ട് ചോദിച്ചു.
slow breathe out. Come on,
You are looking very beautiful.
breathe in,
You are looking, അല്ലെങ്കിൽ വേണ്ട മാം, മാമിനെ ഞാൻ അങ്ങോട്ട് പറയാം.
complete squeeze ചെയ്യണം കൈ. ഓക്കെ, മുകളിലോട്ട് സാവധാനത്തിൽ
You are smiling is very beautiful എന്ന് പറയാം. ചിരിക്കുന്ന. അപ്പം mom you are very beautiful തിരിച്ചിങ്ങോട്ട് പറഞ്ഞു.
Okay, അപ്പോൾ your smiling is beautiful ഞാൻ പറഞ്ഞത്. Your smiling അങ്ങനെ പറയുന്നത്.
ഓക്കെ, ഇതാണ് രണ്ടാമത്തെ വർക്കൗട്ട്.
My one flower
അപ്പം മൂന്നാമത്തെ workout slider pushups. Okay, അപ്പം
in home അങ്ങനെ തന്നെ പറഞ്ഞത്. I have one flower in my home.
പുഷപ്പിൻ്റെ പൊസിഷനിൽ വരിക.
എൻ്റെ വീട്ടിലൊരു പൂവുണ്ട് അങ്ങനെ പറഞ്ഞത്.
ഓക്കെ, ബോഡി പാരലായിരിക്കട്ടെ, സ്ട്രൈറ്റ്. അതിനുശേഷം വളരെ സാവധാനത്തിൽ
ഇനി അടുത്ത് ഞാൻ അങ്ങോട്ട് പറയുന്നു, I like rose flower.
മുമ്പോട്ട്, അതിനുശേഷം പുറകോട്ട്, വീണ്ടും പഴയ പൊസിഷനിൽ up.
My home is beautiful.
മനസ്സിലായല്ലോ?
ഞാൻ പറയുന്നു, I have only one flower in home എന്ന് പറയുന്നു.
പുഷപ്പിൻ്റെ രീതിയിലോട്ട് വരിക.
എൻ്റെ ഫ്ലവറിനെ കുറിച്ച് I like rose flower.
അതിനുശേഷം മുമ്പോട്ട് ഇതേ കണക്ക്, അതിനുശേഷം പതുക്കെ പുറകോട്ട്, വീണ്ടും നോർമൽ pushup.
അപ്പം ഞാൻ പറയുന്നു, my favourite colour is rose. അപ്പം ഞാൻ അടുത്ത് പറയുന്നു, my favourite food is biryani.
Okay, ഇത് കണക്കാണ് ചെയ്യേണ്ടത്. ഓക്കെ, pushups.
ഞാൻ പറയൂ അപ്പം ഞാൻ പറയുന്നു, my mother is food very super, super വെച്ചിട്ട്.
അപ്പോൾ ഇതാണ് സ്ലൈഡർ pushup. പുഷപ്പിൻ്റെ പൊസിഷനിൽ വന്നിട്ട് മുമ്പോട്ട് പോവുക പതുക്കെ, അതിനുശേഷം പതുക്കെ ഒന്ന് പുറകോട്ട് വരിക, വീണ്ടും പഴയ പൊസിഷനിൽ വന്നിട്ട് അപ്പ് ചെയ്യുക.
ഞാൻ പറയുന്നു, അമ്മ malayalam പഠിക്കുന്നത്, mother tongue is Malayalam. So
okay, അപ്പോൾ ഇതാണ് മൂന്നാമത്തെ വർക്കൗട്ട്.
അപ്പം
അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ആർച്ചർ pushups ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അടിപൊളി ഒരു പുഷപ്സിൻ്റെ വേരിയേഷനാണ് ആർച്ചർ pushups. അപ്പം നിങ്ങൾ കൈ ദാണ്ട് ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ വരിക. ഓക്കെ, ഇങ്ങനെ. ഓക്കെ, ഇതേ കണക്ക് വരിക. അതിനുശേഷം ഒരു സൈഡിലോട്ട് ഇങ്ങനെ. അപ്പം ഇങ്ങനെയാണ് ആർച്ചർ pushups ചെയ്യേണ്ടത്. ഓക്കെ, ഇനിയിപ്പം അടുത്ത വേരിയേഷനിൽ പോകാം. അപ്പോൾ അടുത്ത വർക്കൗട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ഇത് ബിഗിനേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യുന്നൊരു വർക്കൗട്ടാണ്. അപ്പോൾ നിങ്ങൾ പുഷപ്പിൻ്റെ പൊസിഷനിൽ ഈ രീതിയിലോട്ട് വരിക. Okay, straight your body. അതിനുശേഷം വളരെ സാധാരണ ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് കൈ ഉയർത്തുക, കാല് ഇത് കണക്കൊന്ന് ഉയർത്തുക, കണ്ടില്ലേ, ഇത് കണക്ക്. അതിനുശേഷം വീണ്ടും പഴയ പൊസിഷൻ. ഓക്കെ, വീണ്ടും. ഓക്കെ, ഇത് സിമ്പിളായിട്ട് ചെയ്യുന്ന വർക്കൗട്ടാണ്. ഓക്കെ, ഞങ്ങൾക്ക് വന്നിട്ട് അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തതെന്ന് വെച്ചാൽ പീക്ക് പുഷപ്പാണ്. ഓക്കെ, പീക്ക് പുഷപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പീക്ക് പുഷപ്പ് ചെയ്യുന്നത് നിങ്ങൾ ഈ ഒരു പൊസിഷനിലോട്ട്, പുഷപ്പിൻ്റെ പൊസിഷനിൽ വരിക. ഓക്കെ, ഇതേ കണക്ക്. അതിനുശേഷം നിങ്ങളുടെ കാലിങ്ങനെ പതുക്കെ മുമ്പോട്ട് കൊണ്ടുവരിക. ഇതായിരിക്കണം നിങ്ങളുടെ ബോഡി പൊസിഷൻ. ഓക്കെ, ഇതായിരിക്കണം, ഇങ്ങനെ വരിക. അതിനുശേഷം സാവധാനത്തിൽ, കണ്ടല്ലോ, പതുക്കെ സാവധാനത്തിൽ breathing, control, control breathing. Okay, ഇതാണ് പീക്ക് പുഷപ്പ്. ഓക്കെ, അപ്പോൾ അടുത്ത variation എന്ന് പറയുന്നത് ഹിന്ദു pushups. നമ്മളിപ്പം pushups ഒക്കെ ചെയ്ത് മസിലൊക്കെ ബിൽഡ് ചെയ്യാനായിട്ടുള്ള ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പുഷപ്സുകളിലൊന്നാണ് ഹിന്ദു pushups എന്ന് പറയുന്നത്. വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നിങ്ങൾ കൈ ഇങ്ങനെ പുഷപ്സിൻ്റെ രീതിയിലോട്ട് നിങ്ങൾ വരിക. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ സ്റ്റാർട്ടിങ് പോയിൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയായിരിക്കണം. കണ്ടില്ലേ, ഇതായിരിക്കും നിങ്ങളുടെ ബോഡി സ്റ്റാർട്ടിങ് പോയിൻറ്റ്. കാലുകളിങ്ങനെ വരിക. അതിനുശേഷം പതുക്കെ സാവധാനത്തിൽ കൺട്രോൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഹെഡ്, തല ഇങ്ങനെ സാവധാനത്തിൽ ഇത് നമുക്ക് തറയോട് ചേർത്ത് ഇങ്ങനെ മുട്ടി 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 മുട്ടി. ഓക്കെ, വീണ്ടും സ്റ്റാർട്ടിങ് പോയിന്റ്, വീണ്ടും ഇങ്ങനെ പതുക്കെ ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് സാവധാനത്തിൽ. ഓക്കെ, സ്റ്റാർട്ടിങ് പോയിന്റിലോട്ട് വരിക. ഈ ഒരു പൊസിഷൻ ആയിരിക്കണം സ്റ്റാർട്ടിങ് പോയിന്റ്. ഓക്കെ, സാവധാനത്തിൽ തല ഇങ്ങനെ കൊണ്ടുവന്ന് ഫ്ലോറിൽ മുട്ടി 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 മുട്ടി. അപ്പം ഇതാണ് ഹിന്ദു pushups. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത്രയാണ് നമ്മുടെ പുഷപ്സിൻ്റെ വേരിയേഷൻസ്. ഒരുപാടുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ കുറച്ച് ബേസിക്കായിട്ടുള്ള പുഷപ്സിൻ്റെ വേരിയേഷൻസാണ് പറഞ്ഞത്. എല്ലാം വളരെ എഫക്റ്റീവാണ്. നിങ്ങൾക്ക് ആഴ്ചയിൽ 3 ദിവസം നിങ്ങൾക്ക് വീട്ടിൽ ഫോളോ ചെയ്യാം ഈ വർക്കൗട്ടുകൾ. ഓക്കെ, എന്നും ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇത് പ്രകാരം തീർച്ചയായിട്ടും എന്നും ചെയ്യരുത്. കാരണം ഒരു മസിൽ ഗ്രൂപ്പിന് തന്നെ നമ്മൾ എന്നും വർക്കൗട്ട് ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, അത് അത്ര നല്ലതല്ല. നിങ്ങൾക്ക് ആഴ്ചയിൽ 3 ദിവസം ഇത് ഫോളോ ചെയ്യാവുന്നതായിരിക്കും. വീട്ടിൽ തന്നെ ഫോളോ ചെയ്യാം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എവിടെയും ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ് pushups എന്ന് പറയുന്നത്. ഒരു വെയിറ്റും വേണ്ട, ഒന്നും വേണ്ട. ഓക്കെ, അപ്പം നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ അടിപൊളിയായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ. ബൈ.